എൻ്റെ പേര് ജപത് ഞാൻ തമിഴ്നാട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് അരിമന എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് എൻ്റെ ഭാര്യ വിജില പിള്ളേർ ജഫ്രിൻ ജിയോ ജൻസിങ് ജിയോ ഞാൻ ദൈവം അമ്മ മാതാവ് എനിക്ക് തന്ന രോഗ സൗഖ്യത്തിനെക്കുറിച്ച് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലാം തീയതിയാണ് ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തത് അപ്പോൾ എൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ഇതെന്തെന്ന് വെച്ചാൽ പത്ത് മുപ്പത്തി മൂന്ന് വർഷം കൊണ്ടുള്ള മൈഗ്രെയിനും ഈ സൈനസിൻ്റെ പ്രോബ്ലവും കൂടെ അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിനൊരിക്കലും എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണം ട്രിപ്പ് കയറ്റണം എന്നാൽ എന്നെ കൊണ്ട് ഈ സഹിച്ച് നടക്കാൻ പറ്റും ഈ മൈഗ്രെയിൻ്റെ വേദന വരുമ്പം ഏ സിക്കകത്ത് കൊണ്ടിരുത്തിയാലും എനിക്ക് വേർത്തൊഴുകും വേർത്തൊഴുകിയിട്ട് ഞാൻ സൈലൻ്റ് ആയി തളർന്നങ്ങ് ഇതാവും അത്രയും ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത് അപ്പോഴാണ് യൂട്യൂബ് വഴി കൊറോണ സമയത്ത് ഈ കൃപാസനത്തെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത് അറിഞ്ഞ് പിന്നെ വരാൻ വയ്യ എന്തായാലും ട്രെയിനൊന്നും കയറി വരാൻ വയ്യ ശരീരത്തിൻ്റെ അത്ര ക്ഷീണവും വേദനയും അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത് എൻ്റെ വൈഫിൻ്റെ ഒരു നിർബന്ധ പ്രകാരം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു അവൾക്ക് എങ്ങനെയായാലും ഉടമ്പടി കാശുരൂപം കയ്യിലാക്കി കഴിഞ്ഞാൽ രോഗസൗഖ്യം കിട്ടും എന്നുള്ളൊരു പൂർണ്ണ ഒരു വിശ്വാസം എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നു റെയിൽ ഒരുങ്ങി നിന്നിട്ട് ഞാൻ പറയുന്നുണ്ട് ഇന്ന് പോകണോ ഇനി ഒരു ദിവസം ഒരു ആഴ്ച കഴിഞ്ഞിട്ട് പോകുമെന്ന് ഇവള് വഴക്ക് പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്നു ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷൻ വന്നിരുന്നിട്ട് ട്രെയിൻ വരാസ് ഏതാണ്ട് അടുത്ത് വരുമ്പം എൻ്റെ വേദനകളൊക്കെ മാറി എനിക്ക് കുറച്ച് ധൈര്യം വരുന്നുണ്ട് എന്നിട്ട് അൽസൻ്റെ പ്രോബ്ലമുണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ട് ഒരു നേരം കഴിച്ചില്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തില്ല ഞങ്ങളന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നിട്ട് ഇവളാണെങ്കിൽ ആണെങ്കിൽ ഉടമ്പടി ക്ലാസ്സിന് പോയി ഞാൻ ഇവിടെ ഇരിക്കുകയും ചെയ്തു ആദ്യം വരുന്നതായത് പുറത്ത് എങ്ങനെ ഫുഡ് ഉണ്ടോ അത് ഇതൊന്നും നോക്കില്ല ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു പന്ത്രണ്ടര ഒരു മണിവരെ ആയി ഉടമ്പടി ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഉടമ്പടി എല്ലാം കഴിഞ്ഞ് ഇവിടെ വരുമ്പം അതുവരെ ഞാൻ ഒന്നും കഴിച്ചില്ല ഒരു ഭക്ഷണം കഴിച്ചില്ല എനിക്ക് വിശപ്പുമില്ല അന്ന് മുതൽ എൻ്റെ അൽസറ കാണാനില്ല വീട്ടിൽ പോയിട്ട് പിന്നെ ഇവിടുന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ആ ചോറുണ്ടെന്ന് അല്ലെങ്കിൽ ഇതുപോലെ കഴിക്കാതിരുന്നിട്ട് ചോറ് കഴിച്ച് കഴിയുമ്പം ഗ്യാസ് തള്ളി പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രോബ്ലം കാണിക്കും ഒരു കുഴപ്പവുമില്ല നല്ലതായിട്ട് നല്ലതായിട്ട് വരെ പോയി ചേർന്ന് സുഖമായി അതുപോലെ ഈ മൈഗ്രൈൻ്റെ സംഭവം എന്ന് വെച്ചാൽ അതും ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയിട്ട് അഞ്ചാത്ത ദിവസം ഈ മൈഗ്രൈൻ്റെ സംഭവം എനിക്ക് മാറിക്കിട്ടി ഈ സൈനസ് പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് വേദന കുറവില്ല വേദന എന്ന് വെച്ചാൽ അങ്ങനത്തെ വേദന മൂക്കൊലിപ്പം അതുപോലെ രാത്രി കിടക്കുമ്പോൾ കിടക്കാം പക്ഷേ കിടന്ന് എണ്ണിക്കുമ്പം മൂന്നിരിക്കാൻ പറ്റത്തില്ല മൂക്കിൽ ഒഴുകിയങ്ങ് പായും തലയുടെ ഈ ചുവട്ടിൽ വലിയൊരു തുണി വെച്ചിട്ടാണ് കിടക്കുന്നത് രാവിലെ എണ്ണിട്ട് എല്ലാം പിടിക്കുക ഇത് മൊത്തം നിറയും പിന്നെ സ്ഥലമില്ല അതുപോലെ ആവും പള്ളി പോക്കൊന്നും നടക്കത്തില്ലായിരുന്നു ഞാൻ നേരത്തേക്കാണെങ്കിൽ പള്ളിയിലായിരുന്നു ഫുൾ താമസം അച്ഛന്മാരുടെ കൂടെ നടക്കലും അങ്ങനെയൊക്കെ പക്ഷേ പള്ളി പോക്കൊന്നും നടക്കത്തില്ല ഇവരെ കൊണ്ട് ഞാൻ റോഡിൽ വിടും പള്ളിയിൽ പള്ളിമുറ്റത്ത് അത് കഴിഞ്ഞിട്ട് വിളിക്കും കുർബാന കഴിഞ്ഞിട്ട് എടുത്തുകൊണ്ട് വരും അങ്ങനത്തെ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്ന സംഭവം അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി നോക്കുമ്പോൾ എന്തൊക്കെ കഷായം ആ ആശുപത്രിയിൽ പിന്നെ ഹോമിയോപ്പതി ആണെങ്കിൽ നാല് കൊല്ലം അലോപ്പതി ആണെങ്കിൽ ഇ എൻ ടി ഡോക്ടറെ കണ്ടിട്ട് സ്പ്രേ അടിക്കൽ ഇങ്ങനെയൊക്കെ ഭയങ്കര നടന്നോ നടന്നു ആയുർവേദമാണെങ്കിൽ പിന്നെ മണപ്പിക്കൽ അങ്ങനെ ആവി പിടിക്കൽ ഇതൊക്കെ അവർ പറയുന്ന സംഭവമല്ല യൂട്യൂബ് നോക്കിയിട്ട് അത് സംഭവം വേറെ ഈ അടുക്കള അലമാരി മൊത്തം ഇവൾ കഷായം ഇടുന്ന ഈ സാധനങ്ങളെ ഉള്ളൂ കഷായം ഇട്ടിട്ട് ഇവള് തളന്നങ്ങു അങ്ങനത്തെ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത് ലാസ്റ്റിൽ വേദന സഹിക്കാൻ പോയതാ ഞാൻ ഒരു ഡോക്ടറെ കണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് സഹായിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ പുള്ളി പറയാണ് ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കേസാണ് ഓപ്പറേഷൻ ചെയ്താലും സക്സസ് അല്ല അഞ്ച് കൊല്ലം കഴിഞ്ഞ് പിന്നെയും വരും എന്നിട്ടോ പിന്നെ ഇതിന് വലിയ ട്രീറ്റ്മെൻ്റ് ഉണ്ട് കിംസിലല്ലെങ്കിൽ വെല്ലൂർ അവിടെ പോവാൻ ആ പടിച്ച് നമ്മളെ കൊണ്ട് കഴിയത്തില്ല അതുപോലെ പൈസ ചിലവുമെന്ന് ഇവിടെയാണെങ്കിൽ കൂലിപ്പണി ടാപ്പിങ്ങാ ചെയ്യുന്നത് അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്നു അപ്പോൾ ഇത് നമുക്കൊന്നും ഇനി സാഹചര്യമില്ല അങ്ങനെ തിരിയിലാണ് ഇവിടെ വരുന്നത് ഇവിടെ വരുമ്പം പിന്നെ ആദ്യം ഞങ്ങൾ വീട്ടിൽ പോയപ്പം ഈ വിശുദ്ധ വസ്തുക്കളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി പ്രാർത്ഥന തുടങ്ങി കുടുംബ പ്രാർത്ഥന തുടങ്ങി കുമ്പസാരിക്കാൻ തുടങ്ങി ഉടമ്പടി തേലം ഇടാൻ തുടങ്ങി ഉപ്പ് തേനൊക്കെ ഉപയോഗിക്കും ഉപ്പും തേനില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല എൻ്റെ പിള്ളേരും ഇവരൊക്കെ ചിരിക്കും ഒരു ഒരു ദിവസം ഉപ്പും തേനും തൈലില്ലെങ്കിൽ എന്നെ കൊണ്ട് കൊണ്ടുപറ്റത്തില്ല തിരക്കി കിടക്കും അങ്ങനത്തെ വിളവ് ഓടിക്കും ഉടമ്പടി എടുക്കാൻ പോകും ഉടമ്പടി എടുക്കാൻ പോവാൻ അത് വാ പോയാൽ അങ്ങനെ അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനെ സ്വപ്നം കാണുന്നു എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ഒരു സ്ഥലത്ത് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരു ട്രാഫിക്ക് വണ്ടി പൈക്ക പോകുന്നു ഇതെന്താ ഇങ്ങനെ ട്രാഫിക്കായി കിടക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ എത്തി നോക്കുമ്പോൾ ഒരു പള്ളിപ്പെരുന്നാൾ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മുടെ വഴിയിലൊക്കെ ഈ സ്റ്റേജ് പ്രോഗ്രാം നടക്കുമല്ലോ അത് ഈ റോട്ട് സൈഡിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത് ആ വണ്ടി ഈ സ്റ്റേജിൻ്റെ അടുത്തുകൂടെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ എത്തി നോക്കുമ്പോൾ മാതാവിനെയാണ് കാണുന്നത് ഈ ഗ്രേ കളർ മാതാവല്ല നമ്മൾ ആ വരുന്ന വഴി ഇതിലിരിക്കുന്നില്ലേ ആ വനനാത്തർ ഓഡിറ്റോറിയത്തിൽ ആ മാതാവാണ് പക്ഷേ സമയക്കടികാരം ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു എങ്ങനത്തെ കടികാരം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് ഒരു ഈ സ്റ്റീൽ കളറിലല്ല വലിയ ഒച്ചയക്കുന്ന അലാരം വയ്ക്കുന്ന അടി അടികാരമല്ലേ അതാണ് വെച്ചിട്ട് നിന്നത് അത് മുതൽ എനിക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി അത് കഴിഞ്ഞിട്ട് കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ജോസഫനെ സ്വപ്നം കണ്ടുപോകും അതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ചിറ്റ വെട്ടി കയറി വരുന്ന അച്ഛൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാ എന്തോ ഭയങ്കര ധൃതിയാണ് ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണേ എനിക്ക് ദൂരെ അങ്ങ് പോകണം ജസ്റ്റ് ഒന്ന് കയറിയതാണേ ഞാൻ പോയിട്ട് വരുമ്പോൾ തിരികെ എങ്ങോട്ട് കയറി പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ട് അച്ഛൻ പോയി എനിക്ക് പകുതി അസുഖം മാറി മാറാൻ തുടങ്ങി ഈ സയനസിൻ്റെ പ്രോബ്ലം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വല്ലപ്പോഴും ഇവിടുത്തെ പറയും രണ്ട് മൂന്ന് മാസമായി അച്ഛനെ കണ്ടില്ല തിരിച്ചു വരാൻ അപ്പം ഞാൻ പറയും ഇത് എന്താണോ വലിയ ദൂരത്തിലാണെന്ന് പോയത് ഇതുവരെ ആളിനെ കണ്ടില്ലല്ലോ ഇങ്ങനെ കളി പറയുകയും ചെയ്യും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യമായിട്ടാണ് ഈ പ്രതീക്ഷീകരണം ഒരുക്ക പ്രാർത്ഥന വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങുന്നത് അപ്പം ഞാൻ തന്നെ കുളിച്ച് റെഡിയായി ഒരുങ്ങി ഈ പ്രതീക്ഷിക്കരണം ഒരുക്ക പ്രാർത്ഥനയ്ക്ക് ഇരിക്കും ആ ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതി ആയപ്പം അച്ഛനെ പിന്നെയും വൈകുന്നേരം സ്വപ്നം കാണുകയാണ് രാത്രി അച്ഛൻ തിരിച്ച് വരുന്നു കുർബാനയ്ക്ക് ഇടുന്ന ഈ വസ്ത്രങ്ങളെല്ലാം ഇട്ടിട്ടാണ് വരുന്നത് വലിയ സന്തോഷത്തിലാണ് വരുന്നത് വന്ന് എനിക്ക് സയനസ് ഈ ഉള്ള സ്ഥലത്ത് മൊത്തം ഈ തൈലം പൂശി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വലിയ ചിരിച്ച് അങ്ങനെ അങ്ങ് പോകുന്നുണ്ട് മൂന്നാം പക്കം പക്കമായപ്പം എനിക്ക് ഇവിടെ നിന്ന് ഈ ഓപ്പറേഷൻ ചെയ്ത് എടുക്കണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പറഞ്ഞതെല്ലാം കൂടെ ഇത്രയ്ക്ക് ചോരയും പഴുപ്പും എല്ലാം കൂടെ ആയിട്ട് മൂക്കിൽ നിന്ന് ഇങ്ങനെ ഇളകി വന്നു അതിൽ പിന്നെ രോഗം അങ്ങനെ പതുക്കെ പതുക്കെ ഈ വേദനയൊക്കെ മാറി അങ്ങ് പോയി എന്നാലും ഞാൻ പല്ല് തയ്ച്ച് പല്ല് തയ്ക്കുന്നത് മുതൽ കുളിക്കുന്നതും ഏത് ചൂടായാലും ചൂടുവെള്ളത്തില്ല പല്ല് തയ്ക്കുന്ന ചൂടുവെള്ളം കുളിക്കുന്നത് കുടിക്കുന്നതെല്ലാം ചൂടുവെള്ളം ഏത് ചൂടായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പേടി പിന്നെയും എന്ത് ഇത് അസുഖം മാറി എന്നാലും ഒരച്ചാനിയം ഇത് പിന്നെയും വരുമോ വെള്ളം കുടിച്ചാൽ പച്ചവെള്ളം കുടിച്ചാൽ ഇനിയും വെള്ളം വരുമോ അങ്ങനത്തെ ഒരു രീതിയിൽ പക്ഷെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ജനുവരി പതിനാലിന് നമ്മുടെ പള്ളിയിൽ നിന്ന് യൂത്തിനെയും കൊണ്ട് ഈ മൂന്നാറിന് പോകേണ്ട ഒരു സാഹചര്യം വന്നു എനിക്ക് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞ് വരുന്നില്ല രാത്രി പത്ത് വരെ എങ്ങനെയായാലും ഈ ഒഴിവാക്കി കളയണമെന്ന് പറഞ്ഞിട്ട് അച്ഛനും എല്ലാവരും കൂടെ പിന്നെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കൊണ്ട് ഞങ്ങളാരും പോയില്ലെങ്കിൽ വീട്ടുകാർ പിള്ളേരെ വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വിളിച്ച് നിർബന്ധ പ്രകാരം ഞാൻ പോയി പോയിട്ട് രാവിലെ മൂന്നാറ് പോയിട്ട് ഏഴുമണിക്ക് കുളിച്ചത് ഐസ് വാട്ടറിൽ അതിൽ പിന്നെ ഇന്ന് വരെ എനിക്ക് ഈ മൂക്ക ഈ പച്ചവെള്ളത്തിലാ പല്ലുതേപ്പ് കുളിപ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം കുളിക്കാം അത്യാവശ്യം തണുത്ത വെള്ളം കുടിക്കാം ഒന്നും ഒരു കുഴപ്പവുമില്ല ഇല്ല പിന്നെ ഈ പിള്ളേർക്കാണെങ്കിൽ അതുപോലെ എൻ്റെ മൂത്ത മോന് ഇതുപോലെ മൈഗ്രൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു സ്കൂൾ വേനൽക്കറി പോകുമ്പോഴാണെങ്കിലോ വരുമ്പോഴൊക്കെ ഈ മണം കേട്ടാൽ ഈ പുകയുടെ മണം ഇങ്ങനെ അടഞ്ഞ വണ്ടി കയറിയാൽ ഉടനെ തലവേദന ഉണ്ടാവും സ്കൂൾ കഴിഞ്ഞാവും തിരിച്ച് വരുമ്പം ബാഗ് താഴെ വയ്ക്കാൻ സമയം കിട്ടത്തില്ല കട്ടുകളിൽ അങ്ങ് കമന്ന് വീഴും ബാഗ് അടക്കം വീണ്ടിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തളർന്ന എണ്ണീക്കുന്നത് എന്ന് എന്നെ പറയും എൻ്റെ അടുത്ത് പറയും അപ്പം വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞേ വാനിൽ ഞാൻ വരുന്നില്ല ഒരു മൂന്ന് കിലോമീറ്റർ ദൂരേ ഉള്ളൂ എന്നാലും നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയും ചില പിള്ളേർ രാവിലെ ആണെങ്കിൽ അങ്ങനെ കുളിച്ചതുപോലെ സ്പ്രേ അടിച്ചുകൊണ്ട് കയറുമ്പോൾ ഇവർക്ക് പിന്നെ അന്ന് ഗതികേടാണ് അങ്ങനത്തെ ബുദ്ധി വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത് ഇവയും ഉടമ്പടി തൈലം രാവിലെ നെറ്റിയിൽ ഇട്ടിട്ട് പോകും സ്കൂളിൽ അതിനു മുമ്പ് മൂന്നാല് കൊല്ലം ഈ ഹോമിയോപതി കൊലസ്ഥലത്തുള്ള ശാരദാകൃഷ്ണ ഹോമിയോ മെഡിക്കൽ കോളേജിലൊക്കെ പോയി കാത്തിരുന്നിരുന്ന് തളർന്ന് മരുന്നെടുത്തിട്ട് മൂന്നാം പക്കം ഇവൻ വന്ന് പറയുകയാണ് അപ്പം നമ്മൾ ഇത്ര ദിവസം മരുന്നെടുത്തതെല്ലാം വേസ്റ്റ് ഈ തൈലമാണ് ബെസ്റ്റ് അങ്ങനെ മൂന്നാം പക്കം റെഡിയായി വരുന്നു ഇപ്പോൾ എത്ര ഐസ്ക്രീം കുടിക്കാം ഏത് എ സിയിൽ വേണമെങ്കിലും ഇരിക്കാം ഒന്നും ഒരു കുഴപ്പമില്ല സ്റ്റഡിക്കൊക്കെ ഇപ്പോൾ പോകുമ്പോൾ ഒരു ദിവസം ഫുൾ ഐ സി കളിലൊക്കെ ഇരുന്ന് വരുന്നത് ഒരു കുഴപ്പമില്ല അതുപോലെ ഇതിന് ഇവന് ട്രോൺസിലിൻ്റെ പ്രോബ്ലം ചെറിയ എന്തെങ്കിലും വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കി വയ്ക്കി നടക്കും ഇരുപത്തഞ്ച് വയസ്സിനെ ഇപ്പം കുടിച്ചാൽ കൊടുത്താലും കുടിക്കും അങ്ങനെ ഇതൊക്കെ ഈ വിശു വിശുദ്ധ വസ്തുക്കളാണ് ഉപയോഗിച്ചിട്ടാണ് ഇവ എൻ്റെ അടുത്ത് പറഞ്ഞു ഇടയ്ക്ക് ഞാൻ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരുമ്പം ഇന്ന് ഒരു ചെറുക്കൻ സിപ്പിച്ചൊന്ന് കുടിച്ചെന്ന് ഞാൻ പറഞ്ഞ് ഈ ഇതൊക്കെ എന്തിനാണ് കുടിക്കാൻ പോയത് നിനക്ക് ഇത് ഉള്ളതല്ലേ തിരിച്ചിത് വരുമല്ലോ അങ്ങനെ എന്നോ അവൻ എൻ്റെ അടുത്ത് പറയുകയാണ് ഉപ്പും തേനും ഉള്ളപ്പോൾ എന്തിനാണ് പേടിക്കുന്നതെന്ന് നമ്മുടെ വീട്ടിലെ കൃപാസനത്തിലെ ഉപ്പും തേനും ഉള്ളപ്പോൾ എന്തിനാണ് പേടിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് അത്രയും വിശ്വാസമാണ് ഇവർക്ക് പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അതുപോലെ ഒരു ദിവസം രാവിലെ നാലര ആകുമ്പോൾ ഞങ്ങൾ എണ്ണീട്ട് എണ്ണീറ്റ് ഇവർ അടു ഇവളെ അടുക്കളയിൽ വെള്ളം എത്താൻ പോയി അപ്പോഴത്തെ കരണ്ട് പോയി കരണ്ട് പോയപ്പോൾ നമ്മൾ ഞങ്ങൾ ഈ പ്രസന്ന മാധാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് തിരുത്തിദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലം ഇവിടെ സ്ലാബിൻ്റെ പുറത്ത് ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ട് പക്ഷേ രൂപം കിടപ്പുണ്ട് നല്ല തിളക്കത്തിൽ അപ്പോൾ ഞാൻ വിചാരിച്ച് റേഡിയം ഉള്ളതാണോ ഇവൾ ഇതുവരെ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞില്ലല്ലോ ഈ രൂപത്തിന് റേഡിയം കൊണ്ടുവന്ന് അത്ര ഇരുട്ടിൽ ഇങ്ങനെ തിളയും കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പരവേശപ്പിടിച്ച് ഇങ്ങനെ എടുത്തു നോക്കുമ്പം ആ കാശരൂപം ചെറിയൊരു ചെറിയൊരു റേഡിയം റേടിയമച്ച മോതിരം അതിൽ ഈ രൂപവും ഒന്നും ഇല്ലാത്ത ഒരു കൊന്ത മോതിരമാണ് എനിക്ക് കിട്ടിയത് അങ്ങനെ ഞാൻ കണ്ടു അതുപോലെ പല പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം മുല്ലപ്പൂവിൻ്റെ എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല അതുപോലത്തെ മണമായിരിക്കും ഒരു ദിവസം രാത്രി ഉറങ്ങി എണ്ണിക്കുമ്പം ഈ ഉരുക്കെണ്ണ ഉരുക്കെണ്ണ എന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ ഈ പാല് പിഴിഞ്ഞ് ഉരുക്കിയെടുക്കത്തില്ല അതുപോലത്തെ എണ്ണയുടെ വരവാണ് ഒറ്റ സംഭവം രാത്രിക്ക് വേണം നോക്കുമ്പോൾ അതില്ല അതുപോലെ നെയ്ഡ മണം ഒരു വിത്യാവാസം നെയ്ഡ മണം ഇങ്ങനെയൊക്കെ പല സുഗന്ധ അഭിഷേകം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഇവനാണെങ്കിൽ ഒരു ദിവസം രാവിലെ എണ്ണീറ്റ് മണിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അഞ്ചര ആകുമ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അപ്പം ഒരു ഗ്രേ കളർ ആൾ ഇപ്പോൾ പോയതുപോലെ ഇഷിക്കുന്നൊരു സൗണ്ട് ആ വാതലിൽ കൂടെ ഒറ്റ ദിവസം അത് കണ്ടായിരുന്നു അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് റെഡിയായി റെഡിയായി വരുന്നുണ്ട് പക്ഷേ ഇപ്പോൾ ഒരു എനിക്ക് ആരെങ്കിലും ഈ സൈനസ് ഈ അലർജിയൊക്കെ മാറത്തില്ലെന്ന് പറയുമ്പോൾ ചെയ്യാ വരുന്നത് കേൾക്കുമ്പം എല്ലാവരും പറയും ഇതൊന്നും മാറത്തില്ല ആരെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ സൈനസ് അലർജിയൊക്കെ പറയുമ്പം ഞാൻ അടുത്ത് കേട്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് ചിരി വരും അയ്യോമാർ ഇങ്ങനെ പറയുന്നുണ്ട് കൃപാസനത്തിൽ പോയതൊക്കെ മാറി കിട്ടുമല്ലോ ഞാൻ ഉടനെ മാതാവിനെക്കുറിച്ച് പറയും ഈ കൃപ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഇതിനെക്കാളും ഭയങ്കരമായിട്ടുള്ളതാണ് എനിക്ക് തിരുവനന്തപുരത്ത് മഴ പെയ്ത അമ്പത് കിലോമീറ്ററുണ്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്ത് മഴ പെയ്താൽ അന്ന് എനിക്ക് പാരസിറ്റമോൾ കഴിക്കണം എന്നിട്ടോ പുതപ്പെടുത്ത് ബെഡ്ഷീറ്റ് നല്ല കട്ടി ബെഡ്ഷീറ്റ് വേണം പുതച്ചങ്ങനെ കിടക്കണം കുറേ ദിവസമേ എൻ്റെ ദേഹം ചൂട് കയറ്റാൻ വേണ്ടിയിട്ട് തണുത്ത് പിറയ്ക്കും ഈ പൂച്ചയുടെ സ്വഭാവം പോലെയാണ് എൻ്റെ പച്ചവെള്ളം കണ്ട അലർജി അങ്ങനെ ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ് പക്ഷേ ഒരു നേരം ആഹാരം കഴിച്ചാലും കുഴഞ്ഞു പോകും ഇന്നലെ രാത്രിയിൽ പത്ത് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചതാണ് എട്ട് മണിയാകുമ്പോൾ എല്ലാം കഴിച്ചത് ഇന്ന് ഏഴ് മണിക്ക് രാവിലെ ആറരയാകുമ്പോൾ ഇവിടുന്ന് ഒരു ചായയും എന്തോ ഒരു വത്സയെന്ന് പറഞ്ഞ് ആ പേരെ കെട്ടുമ്പോൾ തന്നെ ചിരി വന്നു വൽസ വേണമെന്ന് അതൊരു സംഭവം ഞങ്ങൾ കഴിച്ചിട്ട് ആയതാണ് നിൽക്കുന്നത് ഇന്ന് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്തു അതാ കുറച്ച് ലേറ്റായതുവരെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവൾ ഉടമ്പടി എടുത്തെങ്കിലും ഞങ്ങൾ അങ്ങനെയല്ല എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത് കുംഭസാരം ഞങ്ങൾ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ഒരുമിച്ചിരിക്കും ഞാൻ ചിലപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് താമസിച്ച് വന്നാലും അത് ഇവർ വെയിറ്റ് ചെയ്തിരിക്കും വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഞങ്ങൾ ജോമാല ചൊല്ലി പ്രതീക്ഷീരണ പ്രാർത്ഥന ചായന പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കത്തുള്ളൂ കിടക്കത്തുള്ളു കാത്തിരുന്നിട്ട് രാവിലെ അതുപോലെ അഞ്ച് അലാരം വെച്ചിട്ട് നാലരയ്ക്ക് എണ്ണീറ്റ് അഞ്ചുമണിയാകുമ്പം ജോമാല തുടങ്ങും അഞ്ചു ഇരുപത് അഞ്ച് ഇരുപത്തഞ്ചാവുമ്പം ജോമാല പ്രതീക്ഷീരണ പ്രാർത്ഥനയെല്ലാം കഴിയും അഞ്ചരക്ക് ഡെയിലി ബ്രെട്ട് ഇത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകും അല്ലെങ്കിൽ ചിലപ്പം അങ്ങ് കിടക്കും അല്ലെങ്കിൽ ഞങ്ങൾ ബൈബിൾ വായിക്കും കുറേ സമയം ഇങ്ങനെ അപ്പോൾ ഞങ്ങൾ തമിഴാണ് എനിക്ക് പറയാനും വായിക്കാനും അറിയാം മലയാളം പക്ഷേ എഴുതാൻ അറിയത്തില്ല ഞാൻ പഠിച്ചതൊക്കെ ഞങ്ങൾ തമിഴാണ് തമിഴ്നാടല്ലേ അപ്പോൾ ഇത് ബൈബിൾ ഇടയ്ക്കിടയ്ക്ക് ആദ്യ തുടക്കാലത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് ബൈബിൾ തുറക്കുമ്പോൾ വരും ഇങ്ങനെ തമിഴ് ബൈബിളിൽ എഴുതിയിട്ടുള്ളത് ഉന്ന ഈ പടികുളിയിലിരുന്ന് മീട്ടേൻ തൂക്കിനേൻ നിന്ന് ഉന്നയി വിടിപിത്തേൻ ഉന്നേ എനിക്ക് പണിയുടെ പ്രിയവും എനിക്ക് ധൂപം കാട്ടവും ഏർപ്പെടുത്തിന് അങ്ങനെ പറയുമ്പോൾ ഇതെന്തായി എനിക്ക് ശുശ്രൂഷ ചെയ്യാനല്ലെങ്കിൽ ധൂപം കാട്ടാന്ന് വെച്ചാൽ എനിക്ക് നാൽപ്പത്തേഴ് വയസ്സായി ഇനി എവിടെ എടുക്കാനാ അങ്ങനെ നിന്ന് ഒരു ധാരണ ഉണ്ടായിരുന്നു പക്ഷേ എൻ്റെ മക്കൾ രണ്ടും ഇപ്പോൾ അൽത്താറയിലും ശുശ്രൂഷയാണ് അൽത്താറ ശുശ്രൂതയ്ക്ക് ഭയങ്കര ബ്രില്യൻറ്റാണ് ഇപ്പോൾ ഇവർ ഉണ്ടെങ്കിലേ കാര്യങ്ങളുള്ളൂ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇവരിപ്പോൾ പറയും ഇവർ എങ്ങനെ ഇപ്പം നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോൾ ഐസ്ക്രീമൊക്കെ എങ്ങനെ കുടിക്കും അതുപോലെ ആവും ഇത് പഠിത്ത കാര്യം ഇത് കുറച്ച് ഡിലേ ആയിരുന്നു ഇപ്പം ഒന്നാമനാകും അവനും അതുപോലെ ഇനി ഇപ്പോൾ ഇവരെ കൊടുക്കാം ഇവൻ്റെ നേരമേ എല്ലാം മാരേജ് ഫങ്ഷനുക്ക് പോകാ ഐസ്ക്രീം വയ്ക്കും പോലും അമ്മയെ അപ്പാങ്ങ് ഇവനുക്ക് വയ്ക്കണ്ട സാപ്പിടമാട്ട് ആ ഇപ്പോൾ ഡെയിലിയും കാലമേ ഉടമ്പടി തൈലം കളുത്തിൽ പൂസുന്നതുക്കപ്പറം ഇപ്പം എവളോ ഐസ്ക്രീം വേണാലും കുടിക്കലാം ഒന്നുമേ പ്രശ്നമില്ല அப்பாசின்ன உண்மை தான் எனக்கு வந்து மைக்ரைன் பிரச்சனை இருந்து எல்லாம் கொஞ்சம் இன்ட்ரெஸ்ட் உண்டு இந்த டெக்ஸ்ட் புக்கு பார்க்குமோ இந்த லெட்டர் எல்லாம் அப்படி உத்து பார்க்குமோ இப்படி தலைக்கு இப்படியே ஆகும் தலைக்கறக்கம் வாந்தி வாமிட் வர மாதிரி டிசினஸ் எல்லாம் ஓப்போ எப்படி இல்லாமல் இருக்கும் எக்ஸாம் டைம் எல்லாம் சொல் சொல்லியும் பலன் இல்லை அப்படி இருக்கும் கஷ்டம்னா கஷ்டம் எங்கள் பீடி பீரியடெல்லாம் ரெண்டு ரெண்டு மணி லெண்டு ரெண்டே முக்கால் வர அப்படின்னா நடுவேயில் நடுவேல் தலையில் அப்படியே அடிக்கும் அப்போ விளையாடவும் முடியாது போக முடியாது அங்கே கிரவுண்டு போனால் அப்படி ஒரு நிமிஷம் அஞ்சு கொஞ்சம் நேரம் அப்படி கிரவுண்டு போவேன் திருப்பி வரும் கிரவுண்டு போக திருப்பி அப்படி அது அடுத்து வேன் வேனில் எல்லாத்தையும் அடைச்சி போட்டு ஏசி போட்டு அது ஒரு பிரச்சனை எல்லோரும் பேசி திரிச்சு ஜாலியாக நான் அங்கே ஒரு மூலையில் அப்படி அணங்காது இருப்பேன் அப்படின்னா அணங்கினா ஒரு மாதிரி வரும் ஆல்ரெடி இந்த பிரச்சனை அடுத்து இந்த மழை மழை சமயம் இல்லாமல் தனுப்பு அந்த மண்ணில் உள்ள வராமல் இருக்க ஜன்னல் எல்லாம் பூட்டி போடுவணும் ഒന്നുമ വരാതെ അത് പിന്നെ ജില്ലാ കഷ്ടമാ കഷ്ടപ്പെട്ട വീട്ടില വന്ന് ഒന്നുമേ പണമേരം അപ്പേ കിടപ്പീട്ടിലും കരിക്കേ കഷ്ടമ്മാളി കേ പവർക്കാത് ഇപ്പം നാ ഇപ്പ ഇപ്പതാ ഉോണു ആ ഓക്കെ അവളോദാ കാരുണ്യ പ്രവൃത്തി പ്രേക്ഷിത പ്രവൃത്തി എന്ന് വെച്ചാൽ ഞങ്ങൾ പത്രം കൊണ്ടുപോയിട്ട് ഈ മൂന്ന് മാസത്തേക്കൊന്നും വയ്ക്കത്തില്ല ഓരോ ഘട്ടം പത്രം ഓരോ മാസം അങ്ങനെയല്ല തന്നെ വയ്ക്കുന്നത് ഞങ്ങൾ മാക്സിമം ഓറ്റോസം കൊണ്ടൊക്കെ കൊടുത്ത് തീർക്കും മാർത്താണ്ഡ ബസ് സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡ് പോകുന്ന വഴിക്ക് ബസ് സ്റ്റാപ്പുകൾ പള്ളിയിൽ അങ്ങനെയൊക്കെ പിന്നെ ക്യാൻസർ പേഷ്യൻ്റൊക്കെ പോയി കാണും നമ്മളെ ഇടവകയിലുള്ള ഒരുപാട് പേർക്കിപ്പം കുറേ പേർക്ക് ക്യാൻസർ അങ്ങനത്തെ രോഗങ്ങളൊക്കെ ബാധിച്ച് വലിയ പ്രസിദ്ധിയിലാണ് ഇരിക്കണത് അപ്പോൾ അവരെ കാണും അവർക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുക്കും ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾ ഒരു സംഘടനയിലുണ്ട് ഇതിൽ പത്ത് പതിനഞ്ച് ആണുങ്ങളാണ് ഉള്ളത് ആണുങ്ങളും പെണ്ണുകളെല്ലാം കൂടെ ഞങ്ങൾ കുറേ പൈസ ആയിട്ടും ഞങ്ങൾ ഉള്ളിടത്ത പോലെ ഉള്ളതുപോലെ അയ്യായിരമോ ഏഴായിരമോ അങ്ങനെ ആവശ്യമുള്ളതുപോലെയൊക്കെ പോലെയൊക്കെ കൊടുത്ത് സഹായിക്കും ഞാൻ മലയാളം തമിഴ് തമിഴ്ന്ന് ചൊല്ലേ അമ്മാവപ്പുറത്ത് വരയ്ക്കും ഹസ്ബൻഡ് വന്ന് സൈനസ് സൈനസ്ന്നാ நான் மேரேஜ் முடிஞ்சு வந்ததுக்கப்புறம் ஃபுல்லாக நாட்டு மருந்து சுக்கு மிளகு திப்பிலி திரிகடுகள் கண்டங்கத்திரி அப்படி அப்படின்னு நான் கேட்காத மருந்துகளே கிடையாது அது ரொம்ப கவலை பிள்ளைக்கு அது மாதிரி தலைவரின்னு ரொம்ப கஷ்டப்படுவான் சின்னவ அது மாதிரி எனக்கு மூணு பேருமே நோயாளிகள் அப்போ நான் மாத்திரம் நல்லா இருப்பேன் அப்போ ஏன்னா ரொம்ப வருத்தம் அப்பாவோடய நோய் பிள்ளைக்கு இருக்குது இப்போ அது எந்த அம்மாவுக்கு ரொம்ப கவலை இவங்களுக்கு ஒரு இருமல்னால் அவங்க சொல்ல மறந்துட்டாங்க அஞ்சு நிமிஷம் பத்து நிமிஷம் பதினஞ்சு நிமிஷம் முக்கால் மணிக்கூர் அப்படியே இருப்பாங்க கண்டினியூஸாக இருப்பாங்க இருந்துட்டு வாமிட் பண்ணிவிட்டு ஸ்ட்ரைட்டாக நிற்க முடியாது இப்படி தான் நிற்பாங்க ஸ்டார்டிங்கில் நாம் அப்படியே முடிஞ்சுட்டு ரூமில் அப்படி முதுகையெல்லாம் தடவிட்டு அப்படியே கொண்டு படுத்து வைக்கப்பேன் லாஸ்ட் லாஸ்ட் நான் தடவ போக மாட்டேன் மனம் முடிஞ்சு அப்படி என்ன அவங்க இருமுவாங்க நான் அப்படி இருந்து அழுதுட்டு இருப்பேன் ஏன்னா அஞ்சு வருஷமாக எந்த டாக்டர் எந்த நோயின்னு கண்டுபிடிக்கலை என்ன நோயுன்னு எனக்கு தெரியாது ஆஸ்துமா கிடையாது எந்த ப்ராப்ளம் எந்த டாக்டரும் கண்டுபிடிக்கலை இங்கே வந்து உடன்படிக்கை எடுக்க வந்து அஞ்சாவது நாள் அந்த இருமல் சரியாச்சு எல்லாம் வேறு ஊரில் வந்து நைட்டெல்லாம் இருமோ அந்த ஏரியாவே கிடுங்கும் ஜப்பாக்கி வையாமா ஜபாக்கி வையம்மா அப்படி ஒரு எழுபது எண்பது வயசான நாட்கள் இருந்து நான் ஒரு ஒரு அனுதாபப்பட்டு பார்ப்பாங்களே இன்றைக்கி நாளைக்கு இறந்து போவாங்க அந்த மாதிரி இருப்பாங்க வெளியான பர்ஃபெக்டாக ட்ரெஸ் பண்ணுவாங்க ஸ்டைலாக போவாங்க அப்படி இப்போ எனக்கு என்னதான் தான் மனுஷ பணம் சொத்து உண்டோ இல்லையோ அதெல்லாம் வேற ஒரு நோயிலேருந்து விடுபட்டால் அந்த வீட்டில் என்ன ஒரு சொர்க்கம் ஒன்றும் இருக்கேன் இந்த அம்மா நான் சொல்ல வேண்டியது இந்த நடையில் அம்மா வீட்டில் போனால் அம்மா விட மாட்டாங்க அது மாதிரி இந்த நடையில் வந்து கண்ணீரோட ஒரு துளி கண்ணீரோட ஜோம் பண்ணால் அந்த கண்ணீர் கண்டிப்பாக பலன் உண்டு ஏன்னா நான் வந்து இவங்க இருக்கலை ஃபேனெல்லாம் அந்த அந்த எண்டெலாம் ஜோம் பண்ணிகிட்டு இருந்தாங்க நான் இந்த எண்டில் இவங்க எருமல் ஸ்டார்ட் ஆச்சு அப்போ நினச்சி இயேசுவே இப்போ இருமிட்டாங்களே இப்போ இந்த ஏரியாவில் யாருக்கு இருக்க முடியாது நான் ப்ரேயர் பண்ணால் ஸ்டார்ட் பண்ண விஷயம் வேறு அதெல்லாம் தூர விட்டுட்டு என்னை நோய் குறைஞ்சா மாதிரி அங்கே அழு அரை மணிக்கூர் ஆளுதேன் ആനാ വിടുതല അത് എപ്പി മരുന്ന് കിടച്ചാൽ മരുന്ന് ചാപ്പ കിടക്ക സുഖം ഉടമ്പു വലിയ ടയർഡ് ആ കടവ് താര സുഖം വന്ന് നമ്മൾ അനുഭവിക്ക മുടം നല്ല അനുഭവിച്ചിട്ട് ഇത്ര കോടാന കോടികൾ നന്റ അമ്മ മാതാകും ഏസപ്പായും കോടാന കോടി നന്റിമാരുപത്തി എട്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു വിജിലും ജബിൻ സിങ്ങും കുടുംബവും അമ്മമാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ സഹോദരൻ പറഞ്ഞു തുടങ്ങി ജീവിതം കടന്നുപോയ വേദനകളെക്കുറിച്ച് സൈനസൈറ്റിസ് വളരെയധികം കൂടി ഒരു തരത്തിലും വർഷങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മുപ്പത് വർഷത്തോളമുള്ള രോഗം ഏറെ വർഷങ്ങൾ ഒത്തിരി തരത്തിൽ മരുന്ന് കഴിച്ചിട്ടും യാതൊരു തരത്തിലും ഒരു കുറവില്ലാതെ രാവും പകലും അതിൻ്റെ അലർജിയും സ്രൈനസൈറ്റിസിൻ്റെ പ്രശ്നങ്ങളുമായി ഏറെ വേദനിച്ചതും അലഞ്ഞതും അത് അത് ജീവിക്കുവാൻ പോലും മുന്നോട്ട് പ്രയാസകരവുമായ വിഷയങ്ങളെ സൂചിപ്പിച്ചു അതോടൊപ്പം കലശലാമയ ചുമ കാരണം അത് എത്ര കണ്ട് ക്ലേശങ്ങൾ നൽകി സഹോദരൻ സൂചിപ്പിച്ചു ഈ സാഹചര്യത്തിലാണ് ഇവിടെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതും നൃത്തവസ്തുക്കൾ വിശ്വസ്തയോടെ ഉപയോഗിക്കുന്നതും സഹോദരൻ പറയുന്നുണ്ട് മരുന്നിനും ഡോക്ടർമാർക്കും സാധിക്കാതിരുന്നത് അമ്മമാതാവിൻ്റെ ഉടമ്പടി തൈലത്തിന് നേർച്ച ഉടമ്പടി ഉപ്പ് ഉടമ്പടി തേൻ എന്നിവ സേവിച്ചതിലൂടെ പൂർണമായി അതിൽ നിന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് മാറിക്കിട്ടുകയും പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ തണുപ്പത്ത് കുളിക്കുവാൻ പറ്റുന്ന രീതിയിൽ മഴ വന്നാൽ പേടിക്കാതെ ജീവിക്കുവാൻ പറ്റുന്ന രീതിയിൽ പൂർണ്ണാരോഗ്യമുള്ളൊരു ജീവിതം നൽകിയെന്ന മുത്തമകൻ അതുപോലെ തന്നെ തുടർച്ചയായ മൈഗ്രെയിൻ എസ് സിയിൽ കയറുവാനാവാത്ത അവസ്ഥ സന്ധികളിൽ പഠന പഠനങ്ങളിന് സന്ധിയാകുമ്പോൾ വലിയ തളർച്ച ഏറെ പ്രയാസത്തിലൂടെ കടന്നുപോയ കാര്യങ്ങൾ പറഞ്ഞു അതോടെ ഇളയ മകൻ ട്രാൻസ്ലേറ്റേഴ്സിൻ്റെ വലിയ പ്രശ്നങ്ങൾ തണുത്തതൊന്നും ഉള്ളിലേക്ക് എടുക്കുവാനാവാത്ത വിധമുള്ള ക്ലേശാവസ്ഥകളെ സൂചിപ്പിച്ചു രണ്ടുപേരും പറയുന്നത് അവരുടെ നേർച്ച പുസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അതിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ കിട്ടി ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും അവർക്ക് പൂർണ്ണ സൗഖ്യവും ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഐസ്ക്രീം കഴിച്ചാലും യാതൊരു കുഴപ്പവുമില്ലെന്ന് ഇളയ മകന് പറയുന്നത് നമ്മൾ കേട്ടു എത്ര യാത്ര ചെയ്താലും എത്ര നേരം ഏ സിയിൽ യാതൊരു പ്രയാസവും ഇല്ലാത്ത വിധം മൈഗ്രൈൻ പൂർണ്ണമായും സൗഖ്യപ്പെട്ടുമെന്ന് മൂത്ത മകനും സാക്ഷ്യപ്പെടുത്തി പ്രിയമുള്ളവരെ കുടുംബം ഒരുമിച്ച് ഈ താരയിൽ നിന്നുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുക ഞങ്ങളുടെ ഡോക്ടർ അത് അമ്മ മാതാവാണ് ഞങ്ങളുടെ ഗുളികകൾ മരുന്ന് അത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുമാണ് കാരണം ഞങ്ങൾ കണ്ണീരോടെ അതാണ് അവസാനം വിജിൽ പറഞ്ഞു നിർത്തുന്നത് ഈ ഉടമ്പടിയുടെ അമ്മമാതാവിൻ്റെ പ്രത്യക്ഷിക്കണ ദേവാലയത്തിൽ വന്ന് എൻ്റെ കണ്ണീര് കൊണ്ട് അമ്മയെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന മുഴുവൻ ദീനങ്ങളെയും ക്ലേശങ്ങളെയും നിരാശകളെയും അമ്മമാതാവ് പൂർണ്ണമായി എടുത്തു മാറ്റുകയും കുടുംബം മുഴുവനും ഒരുമിച്ച് സന്തോഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് ജീവിക്കുവാനുള്ള വലിയ കൃപ കൊടുക്കുന്നുവെന്ന് ഒരുമിച്ച് ഏകമനസ്സോടെ പ്രാർത്ഥിക്കുക ഒരേ മനസ്സോടെ പ്രേക്ഷിത പ്രവൃത്തികളിൽ ഏർപ്പെടുക കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി എന്നും തിഷ്ഠുതയോടുകൂടി ജീവിക്കുക അത് മറ്റുള്ളവർക്കെന്നും സാക്ഷ്യമായിട്ട് എൻ്റെ കൃപാസന മാതാവ് എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നുവെന്ന് വിളിച്ചു പറയുവാനുള്ള ധൈര്യവും ആ സുവിശേഷത്തെ അറിയിക്കുവാനുള്ള സന്മനസ്സും ഈ കുടുംബം എപ്പോഴും പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത സഹോദരൻ പറഞ്ഞു പല കൂട്ടുകാരും പലയിടത്ത് വെച്ചും സൈനസൈറ്റിസ് മാറില്ല അലർജി മാറില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരെ നോക്കി ചിരിക്കും എന്നിട്ട് എൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറയും എനിക്കുണ്ടായിരുന്നതിൻ്റെ പോലും നിങ്ങൾക്കില്ല എന്ന് നിങ്ങൾ അറിയുക അതുകൊണ്ട് കൃപാസനത്തിൽ അമ്മയെ ചെന്ന് കാണുക ഉടമ്പടി എടുക്കുക മരുന്നും മറ്റ് ലേബനവും ആവശ്യമില്ല അമ്മ മാതാവ് നിങ്ങളെ പൂർണ്ണ സൗഖ്യപ്പെടുത്തുമെന്നാണ് അത് വിശ്വാസത്തിനടിയിറച്ചുകൊണ്ട് ലോകത്തിന് കൊടുക്കുന്നൊരു സാക്ഷ്യമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് അനുഗ്രഹമാവും ചോദിച്ചാൽ എനിക്ക് ലഭിക്കും അന്വേഷിച്ചാൽ ഞാൻ കണ്ടെത്തും എനിക്ക് വേണ്ടി പുതിയ വാതിലുകൾ തുറന്നു തന്ന് എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കുമെന്ന് ഈ കുടുംബം ഓരോരുത്തരും അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ച എല്ലാ നന്മകൾക്ക് ലഭിച്ച നന്മകൾക്ക് നന്ദി അർപ്പിച്ചതിന് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മമാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം ഇനി നിങ്ങൾക്കും സ്വന്തം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക